നമ്മുടെ മക്കൾ വരച്ച വരയിൽ നിൽക്കണമെന്ന് ആഗ്രഹമുള്ള മാതാപിതാക്കളുണ്ടോ പ്രിയപ്പെട്ടവരെ? ഉസ്താദെ, ജീവിതത്തിൽ എന്നെന്നും വിഷമമാണ്, മക്കളെ കിട്ടാത്തതിൻ്റെ വിഷമം, അതുപോലെ തന്നെ കല്യാണം കഴിപ്പിച്ച് വിടാൻ കഴിയാത്തതിൻ്റെ വിഷമം, അതുപോലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, യാതനകൾ, വേദനകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, ഇതൊക്കെയും മാറിക്കിട്ടണമെന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടോ പ്രിയപ്പെട്ടവരെ? ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന അത്ഭുതം നിറഞ്ഞിട്ടുള്ള ഒരു ദിക്ർ പഠിപ്പിച്ചു തരാണ്. ആ ദിക്റിൻ്റെ ഒരുപാട് മഹത്വങ്ങളുണ്ട്. ദിക്റിൻ്റെ മഹത്വം പറഞ്ഞിട്ടാണ് ദിക്ർ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കാര്യം ദിക്റിൻ്റെ മഹത്വം മനസ്സിലാക്കണമല്ലോ, അത് മുൻഗാമികൾ ചെയ്തപ്പോൾ എന്തൊക്കെ ഗുണങ്ങൾ സംഭവിച്ചു എന്ന് മനസ്സിലാക്കണമല്ലോ പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഏതാണ് ആ ദിക്ർ എന്ന് ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ വീഡിയോയിലൂടെ പഠിക്കാം. ഈ ദിക്ർ കൊണ്ടുള്ള മറ്റു ഒരുപാട് ഗുണങ്ങളുണ്ട്. സമ്പത്ത് വന്നു ചേരും പോലുള്ള, അതുപോലെ ജീവിതത്തിലുള്ള പ്രയാസങ്ങൾ മാറുമെന്നുള്ളതുപോലെ, മക്കളില്ലാത്തവർക്ക് മക്കളെ കിട്ടുമെന്നുള്ളതുപോലെ, അതുപോലെ തന്നെ ആഗ്രഹ സഫലീകരണം പോലെ നമ്മൾ എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അത് അള്ളാഹു നമ്മൾ ചോദിക്കാതെ തന്നെ തരുന്ന രൂപത്തിൽ അത്രയേറെ മഹത്വങ്ങൾ നിറഞ്ഞ അത്ഭുതത്തിൻ്റെ കലവറ നിറഞ്ഞ പുണ്യമാക്കപ്പെട്ട ദിക്ർ ഏതാണെന്ന് നമുക്ക് പഠിക്കാം. ഈ നാല് കാര്യങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ സമാധാനം നിലനിൽക്കും, കുടുംബത്തിലെ സന്തോഷം നിറയാൻ, ദാരിദ്ര്യം നീങ്ങാൻ, ആ വീട്ടിൽ പിന്നെ പൈസ വന്നു ചേരും, അതുപോലെ രോഗങ്ങൾ ആ വീട്ടിൽ പിന്നെ അള്ളാഹു തആല കൊടുക്കാതെ കാവൽ നൽകും, രോഗങ്ങൾക്ക് കാവൽ. ഇത്രയേറെ അടങ്ങുന്ന ആ ഒരു നാല് കാര്യങ്ങൾ, ചെറിയതായ നാല് കാര്യങ്ങൾ, എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നതായ നാല് കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള രണ്ട് അമലാണ്, രണ്ട് വളരെ ഉപകാരപ്പെടുന്ന എഫക്റ്റീവായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അള്ളാഹു നമ്മയൊക്കെ ഖൈറിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി സന്തോഷിപ്പിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനായി പടച്ചവനോട് ദുആ ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഇപ്പം മഴയൊക്കെയാണ്. എല്ലാവരും മഴയത്ത് തണുപ്പടിച്ചിട്ട് വീട്ടിൻ്റെ അകത്തേക്ക് ഇരിക്കുന്ന ഒരു സാഹചര്യമാണല്ലേ. അള്ളാഹു നമ്മളെ എല്ലാവരെയും ഖൈറിൻ്റെ അഹലുകാരെ ഉൾപ്പെടുത്തട്ടെ. എപ്പോഴും ഉസ്താദ് ഇങ്ങനെ ദുആ ചെയ്യണം എന്താ നിങ്ങൾ ചിന്തിക്കണ്ട. ഏതെങ്കിലും ഒരു ദുആ അള്ളാഹു സ്വീകരിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ പ്രിയപ്പെട്ടവർ. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ദുആ ഇരക്കണേ. അള്ളാഹു നമ്മളെല്ലാവരെയും യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ പറഞ്ഞു നമ്മുടെ മക്കൾ വരച്ച വരയിൽ നിൽക്കാൻ, പുണ്യമാക്കപ്പെട്ട ഒരു ദിക്ർ. നമ്മുടെ മക്കൾ നന്നാവും, സ്വാലിഹ്യങ്ങളാകും, ദീനിനെ ഇഷ്ടപ്പെടുന്നവരായിട്ട് മാറും. അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, ഒരു ദിക്റുണ്ട്, ഒരു ചൊല്ലേണ്ടുന്ന, ജീവിതത്തിൽ പതിവാക്കേണ്ടുന്ന ഒരു ദിക്റുണ്ട്. മക്കളില്ലാത്തവർക്ക് അള്ളാഹു മക്കളെ കൊടുക്കും. ഒരുപാട് അനുഭവങ്ങളാണ്. അങ്ങനെ അടങ്ങുന്ന പുണ്യമാക്കപ്പെട്ട ധാരാളം പ്രവൃത്തികൾ അള്ളാഹു ജീവിതത്തിൽ കൊണ്ട് ആനന്ദകരമാക്കി തീർക്കുന്ന സന്തോഷത്തിൻ്റെ ആ ദിക്ർ ഏതാണെന്ന് പറയാം. പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ കൊണ്ട് വിഷമങ്ങൾ നീങ്ങും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയെ പഠിപ്പിക്കുന്നേ പറഞ്ഞു, ഏതാണെന്നറിയോ? മൻ ലസിമൽ ഇസ്തിഗ്ഫാറ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖറജ വമിൻ കുല്ലി ഹമ്മിൻ ഫറജ വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബു. നബി തങ്ങൾ പഠിപ്പിക്കുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആരെങ്കിലും ഒരാൾ അസ്തഗ്ഫിറുല്ലാഹൽ അലീം പതിവാക്കിയാൽ, നിത്യമാക്കിയാൽ, ഒരു ദിവസവും മുടങ്ങാതെ ജീവിതത്തിൽ എന്നെന്നും നിലനിൽക്കുന്ന തരത്തിൽ ചൊല്ലിക്കഴിഞ്ഞാൽ ആ അസ്തഗ്ഫിറുല്ലാഹ് അവൻ എന്താവുന്നറിയോ? എല്ലാ ബുദ്ധിമുട്ടുകളും ഇടുക്കങ്ങളും ഞെരുക്കങ്ങളും പ്രയാസങ്ങളും അത് പോയിപ്പിക്കുന്നതാണ്. അത് ജീവിതത്തിൽ നിന്ന് അല്ലാഹു എടുത്തു മാറ്റിത്തരും. അമിൻ കുല്ലി ഹമ്മിൻ ഫറജ, ടെൻഷനുകൾ, നമ്മൾ എന്താണോ ടെൻഷൻ, ആ ടെൻഷൻ അള്ളാഹു തആല ഉന്മൂലനം ചെയ്ത് കളയും, ആ ടെൻഷൻ ഇല്ലാതാക്കി തരും. അതുപോലെ വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, ഇതാണ് പ്രിയപ്പെട്ടവരെ പ്രധാനം. അള്ളാഹു എന്ത് ചെയ്യുമെന്നറിയോ? റിസ്ഖ് നൽകുമെന്നുള്ളതാണ്. അതും നമ്മൾ ഉദ്ദേശിക്കാത്ത വഴിയിലൂടെ, കണക്കില്ലാതെ നമ്മൾ ചിന്തിക്കാത്ത വഴിയിലൂടെ അള്ളാഹു എന്ത് ചെയ്യും? റിസ്ഖ് തരും. റിസ്ഖ് എന്ന് പറഞ്ഞാൽ എന്താ പ്രിയപ്പെട്ടവരെ? ആവശ്യത്തിന് സമ്പത്താണ്. സമ്പത്തില്ലാത്തൊരവസ്ഥ വരില്ല. അനാവശ്യമായിട്ട് ഇങ്ങനെ ഒരുപാട് പൈസ വന്ന് ചേരും എന്നല്ല ഈ പറയുന്നത്. ഏതെങ്കിലും വഴി അള്ളാഹു നമ്മളെ പൈസ തന്ന് സഹായിക്കും. അത് വളരെ ഹൈറാണ്, സത്യമായ കാര്യമാണ് പ്രിയപ്പെട്ടവരെ. ഭക്ഷണം നൽകും, നല്ല ഭക്ഷണമായിരിക്കും. പിന്നെ പെരുന്നാളിന് വസ്ത്രമില്ലാത്തൊരവസ്ഥ വരില്ല, വസ്ത്രത്തിൽ ബറക്കത്ത്. റിസ്ഖ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അള്ളാഹു ഇതൊക്കെ നമുക്ക് തരട്ടെ. എന്താണെന്ന് നമ്മൾ പറഞ്ഞു, ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇത് കേൾക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഉസ്താദ് ഇതായിരുന്നോ എന്ന് ചിന്തിക്കരുത് പ്രിയപ്പെട്ടവരെ. അള്ളാഹു റബ്ബുൽ ആലമീൻ ഇത്രയേറെ അനുഗ്രഹങ്ങൾ നമുക്ക് തന്നിട്ട് നമ്മൾ അള്ളാഹുവിനെ പലപ്പോഴും മറന്നു പോകാറുണ്ട്. എന്താ അസ്തഗ്ഫിറുല്ലാഹൽ അലീമിൻ്റെ, എന്താണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീമിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്? അള്ളാഹുവെ, നിന്നോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുകയാണ്, നിന്നെ ധിക്കരിച്ചുകൊണ്ട് ഞാൻ ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയി തമ്പുരാനെ, അതുകൊണ്ട് ആ പാപങ്ങൾ എനിക്ക് പുറത്തു തരണേ എന്നർത്ഥം വരുന്ന പുണ്യമാക്കപ്പെട്ട ഇസ്തിഗ്ഫാറാണ് നമ്മൾ ചൊല്ലിപ്പോരുന്നത്. ആ ഇസ്തിഗ്ഫാറിനെ മുറുകെ പിടിക്കാനാണ് ഇവിടെ പറയുന്നത്.
ടെൻഷൻ മാറും, ദാരിദ്ര്യം നീങ്ങും. പ്രിയപ്പെട്ടവരെ, അള്ളാഹു റിസ്ഖ് തരും, മക്കളിൽ ബറക്കത്ത് തരുമെന്നുള്ളതാണ്. മഹാരഥന്മാർ പറയുന്നുണ്ട്, ഇസ്തിഗ്ഫാറിൻ്റെ ശ്രേഷ്ഠത വിവരിക്കുന്നിടത്ത് കിതാബുകളിൽ കാണാം, മക്കൾ നല്ല നേരായ പാതയിലായിട്ട് മാറും. അവർക്ക് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് നമ്മളെപ്പോഴും ദ്വാരക്കാറുണ്ട്. ആ സിറാത്തുൽ മുസ്തഖീമിലേക്ക് നമ്മുടെ മക്കൾ കടന്നു വരും. പ്രിയപ്പെട്ടവരെ, മഹാനായ അലിയാര് തങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, അമാനാനിമിൻ അദാബില്ല, അള്ളാഹുവിൻ്റെ അദാബിൽ നിന്ന്, ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. രണ്ടാമത്തത് ഇസ്തിഗ്ഫാറാണ്. ആ ഇസ്തിഗ്ഫാർ ചൊല്ലിയവൻ അള്ളാഹു ശിക്ഷിക്കില്ല, അവൻ്റെ ശിക്ഷയിൽ നിന്ന് കാവലാണ് എന്ന് മഹാരഥനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറയാം. പ്രിയപ്പെട്ടവർ, അങ്ങനെ എത്രയോ സംഭവങ്ങൾ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിൽ കാണാം. നൂഹ് നബിയുടെ സംഭവങ്ങൾ പറയുന്നിടത്ത് ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജ്അൽ ലക്കും ജന്നാത്തിൻ വയജ്അൽ ലക്കും അൻഹാറ. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നിടത്ത് നൂഹ് നബിയുടെ വിഷയത്തിൽ കാണാം, ഇസ്തിഗ്ഫാർ ചൊല്ലുമ്പോൾ കിട്ടുന്ന ശ്രേഷ്ഠതകളിൽ മഴ തരുമല്ല, മക്കളെ തരും, നല്ല സ്വാലിഹ്യങ്ങളായ മക്കളെ കിട്ടും, അതുപോലെ സമ്പത്ത് തരുമെന്നുള്ളതാണ്. പ്രിയപ്പെട്ട ഇത് മൂന്നും നമുക്ക് അത്യാവശ്യമായ കാര്യമാണ്. അള്ളാഹു ഖൈറായ രൂപത്തിൽ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇസ്തിഗ്ഫാറാണ് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ നാല് കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ വീട്ടിൽ സമാധാനം നിലനിൽക്കുമെന്ന് പറഞ്ഞു. ഏതൊക്കെയാണ് ആ നാല് കാര്യങ്ങൾ? കുടുംബത്തിൽ സന്തോഷം നിറയാൻ, ദാരിദ്ര്യം ആ വീട്ടിൽ നിന്നും മാറും, കുടുംബത്തിൽ ദാരിദ്ര്യം നീങ്ങും, ആ വീട്ടിലെ രോഗങ്ങൾ, ചില വീടുകളിൽ നമ്മൾ താമസം ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഫുള്ള് രോഗമായിരിക്കും, ആ രോഗത്തിൽ നിന്ന് കാവൽ കിട്ടും. പ്രിയപ്പെട്ടവരെ, ഏതാണ്? പിശാചുക്കൾ വീട്ടിലുള്ളത് കൊണ്ടാണ് പലപ്പോഴും നമ്മുടെ വീട്ടിൽ കാവലില്ലാത്ത, ദാരിദ്ര്യത്തിൻ്റെ, സന്തോഷമില്ലാത്ത, ദുഃഖത്തിൻ്റെ ഭവനമായി മാറുന്നത്. പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ കാര്യം, എവിടെ പോയിട്ട് നമ്മൾ തിരിച്ചു കയറുമ്പോഴും ബിസ്മി പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് കയറുക. മനസ്സിലായോ? ബിസ്മി പറഞ്ഞുകൊണ്ടേ കയറാവൂ. രണ്ടാമത്തെ കാര്യം, വീട്ടിലേക്ക് കടക്കുമ്പോൾ ബിസ്മി പറഞ്ഞതിന് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. ഹബീബായ മുത്തുനബി സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത കാര്യമാണ് പ്രിയപ്പെട്ടവരെ സൂറത്തുൽ ഇഖ്ലാസ്. ഒരു ഒന്നിൽ കൂടുതൽ ഓതിയാൽ എന്താണെന്നറിയോ? ദാരിദ്ര്യം പോകുമെന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോൾ അള്ളാഹു ജീവിതത്തിൽ എന്നെന്നും നിലനിർത്താൻ തൗഫീക്ക് നൽകട്ടെ. അപ്പൊ രണ്ടാമത്തെ കാര്യം അതാണ്, വീട്ടിലേക്ക് കയറുമ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് ബിസ്മി അതിനു ശേഷം ഓതുക. എന്താ പ്രിയപ്പെട്ടവരെ പറഞ്ഞത്? ഒന്നിൽ കൂടുതൽ ഓതിക്കഴിഞ്ഞാൽ അയൽവാസിയുടെ ദാരിദ്ര്യം പോലും പോകുമെന്നുള്ളതാണ്. അയൽവാസിയുടെ ദാരിദ്ര്യം, നമ്മുടെ ദാരിദ്ര്യം ഏതായാലും പോകും. ആ ഓതുന്നതിൻ്റെ ബറക്കത്ത് കൊണ്ട് അയൽപ്പക്കത്തുള്ള ആളുകളുടെ പേരും ആ ദാരിദ്ര്യങ്ങൾ പോകുമെന്നുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, അത്രയേറെ മഹത്വമുള്ള ഒരു കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, വീട്ടിലുള്ളവരോട് സലാം പറയുക.
നമ്മൾ പറയാറുണ്ടോ നമ്മുടെ ഭാര്യയോട്, നമ്മുടെ മക്കളോട്? പള്ളിയിൽ നിന്ന് കടന്നു വരുന്ന ഒരു ഉപ്പ വീട്ടിലിരിക്കുന്ന ഭാര്യയെ കാണുമ്പോൾ മുഖം കറുപ്പിച്ചിട്ട് കയറിപ്പോകുന്നതായിരിക്കാം കാണാം. അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക്, അല്ലെങ്കിൽ വെളിയിൽ നിന്ന് വീട്ടിലേക്ക് കടന്നു വരുന്ന ഒരു ഭർത്താവിനെ കാണുമ്പോൾ ഭാര്യ മുഖം കറുപ്പിച്ചുകൊണ്ടായിരിക്കാം പലപ്പോഴും വീടിൻ്റെ വാതിൽ തുറന്നു കൊടുക്കാറുള്ളത്. അത് വല്ലാത്ത വിഷമത്തിൻ്റെ അവസ്ഥയാണ്. നേരെ മറിച്ച് പുഞ്ചിരിയോടുകൂടി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സലാം പറഞ്ഞ് സലാം അടക്കുന്ന ഒരു ദാമ്പത്യ ജീവിതമാണെങ്കിൽ പ്രിയപ്പെട്ടവരെ ചിന്തിച്ചു നോക്കിക്കുക, അവിടെ ബറക്കത്തള്ള തരുമെന്നുള്ളതാണ്. സലാം പറയുക വീട്ടിലുള്ളവരോട്. ഭാര്യ ഭർത്താവിൻ്റെ ചിരി എന്ന് പറയുന്നത് പ്രത്യേക ബറക്കത്താണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും പുഞ്ചിരിക്കാം, എപ്പോഴും കാണുമ്പോൾ കീരിയും പാമ്പിനെ പോലെ അല്ലാത്ത രൂപത്തിൽ. ഇന്നൊക്കെ അങ്ങനാണല്ലോ ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതം അത്രയേറെ ഒരു രസകരമായ ജീവിതമല്ലാതായി പോയിരിക്കുകയാണ്. ഒരു വിഷമത്തിൻ്റെ ജീവിതത്തിലോട്ട് പല ഭാര്യ ഭർത്താക്കന്മാരുടെയും ദാമ്പത്യ ജീവിതം മാറിയിരിക്കുകയാണ്. അതൊക്കെ മാറ്റിവെച്ചിട്ട് അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് നിസ്കരിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഭാര്യയെ ബഹുമാനിക്കണം, ഭാര്യ തിരിച്ചു ഭർത്താവിനെ ബഹുമാനിക്കണം, പരസ്പരം സ്നേഹം വേണം, കാണുമ്പോൾ സലാം പറയണം, വീട്ടിലുള്ളവർക്ക് സലാം പറയണം. നാലാമത്തെ കാര്യം വലത് കാല് വെച്ച് കയറുക എന്നുള്ളതാണ്. വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാല്, അല്ലെങ്കിൽ ഇടത് കാല് വെച്ച് കയറുന്നത് എങ്ങോട്ടാണ്? അത് ബാത്റൂമിലേക്കാണ്, ടോയ്ലറ്റിലേക്കാണ്, ശൗചാലയത്തിലേക്കാണ്. ഇടത് കാല് വെച്ച് കയറുന്നത് ശൈത്വാനിൻ്റെ ഭവനത്തിലേക്കാണ്. വലത് കാല് വെച്ച് കയറുന്നത് നമ്മുടെ ഭവനത്തിലേക്കാണ്. അപ്പോൾ നമ്മൾ ആ ഒരു രൂപത്തിൽ ചിന്തിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുടുംബത്തിൽ സന്തോഷം നിറയാൻ വേറെങ്ങും പോകണ്ട പ്രിയപ്പെട്ടവരെ. ഇതേയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇതുപോലുള്ള ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ സന്തോഷം കൊണ്ട് നിറയാവുന്നതേ ഉള്ളൂ പ്രിയപ്പെട്ടവരെ. ഒരു ദീനി കുടുംബം നിറഞ്ഞ വീട് എന്ന് പറയുന്നത് അള്ളാഹു എന്നെന്നും നിലനിർത്താൻ തൗഫീഖ് തരട്ടെ. ഈ പഠിച്ച രണ്ട് കാര്യങ്ങളും രണ്ട് ഇൽമുകളും അള്ളാഹു എന്നെന്നും നിലനിർത്താൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.